ഉത്തരം മുട്ടിയാൽ പിന്നീടുള്ള അവസാനത്തെ അടവാണ് കത്തോലിക്ക സഭയെ നോക്കിയുള്ള പുലഭം വിളി. സാരമില്ല, അത് അങ്ങനെ വരൂ, എല്ലാം വിഗ്രഹമാണേ, ദൈവത്തെ ലംഘിക്കുന്നേ, ഇതാണ് കരച്ചിൽ. വിഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കാഞ്ഞിട്ടല്ല, അംഗീകരിച്ചു കൊടുത്താൽ പിന്നെ പലതും അംഗീകരിക്കേണ്ടി വരും. കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയെടുത്ത സഭാ സംഘടന താഴെ പോകും, ആയിരങ്ങളായി പിരിഞ്ഞു, ഇനിയും പിരിയും. അതാ പെന്തക്കോസ്തുകാർ പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസികളായ നമ്മളും വിഗ്രഹാരാധകർ തന്നെയാണ്. കർത്താവും സഭയും ഉണ്ടാകുന്നതിന് മുൻപേ ഞങ്ങളുടെ സഭയുണ്ട് എന്ന പോലെ വാദിക്കുന്ന വിവാദങ്ങളുണ്ടാക്കി കത്തോലിക്ക സഭയിൽ നിന്ന് പിരിഞ്ഞ ഇന്നലെ കുരുത്തവർ നുണയുടെ പിതാവിനെ പോലെ ആരെ വിഴുങ്ങണമെന്ന മട്ടിൽ കത്തോലിക്ക സഭയുടെ വീടുകളിൽ കൂടി ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവർക്കൊരുക്കുന്ന കെണികളിൽ തലവെക്കാതിരിക്കാൻ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മക്കൾ സഭയുടെ പഠനം ബൈബിൾ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ഇത്തരം അറിവുകൾ Share ചെയ്യുകയും കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്യുക. സഭ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? വിഗ്രഹാരാധനയെക്കുറിച്ച് സഭ എന്താണ് പഠിപ്പിക്കുന്നത്? ബൈബിൾ പഠിപ്പിക്കുന്ന വിഗ്രഹാരാധന എന്താണ്? വിഗ്രഹാരാധനയെക്കുറിച്ച് നമ്മൾ പഠിച്ചു വന്നതിന്റെ അവസാന എപ്പിസോഡിൽ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ സഭ പഠിപ്പിക്കുന്നത് എന്താണെന്നാണ്. ഫെയ്ത്ത് ടിപ്സിന്റെ ഈ അൻപത്തി ആറാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. സത്യങ്ങളും തെളിവുകളും ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ വിമർശിച്ച് നിങ്ങൾ തെറ്റാണെന്ന് പറയാൻ എളുപ്പമാണ്. എന്നാൽ ആദ്യമേ തന്നെ കത്തോലിക്ക വിശ്വാസികളോട് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കില്ല, എന്നാൽ കുർബാന കഴിഞ്ഞുള്ള നൊവേനയ്ക്ക് കൃത്യമായി വരുന്നു. വിശുദ്ധരാരും ദൈവങ്ങളല്ല. ദൈവത്തെക്കാൾ കൂടുതൽ ഭക്തിപാരവശ്യം വിശുദ്ധരോട് കാണിക്കുമ്പോൾ അത് വിഗ്രഹാരാധനയായിട്ട് മാറുകയാണ്. കാണുന്നവർക്ക് ഈ ഭക്തിപാരവശ്യം വിഗ്രഹാരാധനയെ മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല എന്ന് മാത്രമല്ല, ആ ചെയ്യുന്നത് തെറ്റാണ്, വിഗ്രഹാരാധന തന്നെയാണ്. അന്തോണീസ് പുണ്യാള കർത്താവിനെ രക്ഷിച്ചേക്കണേ എന്ന് ഭക്തി കൂടി ഒരു അമ്മച്ചി പ്രാർത്ഥിച്ചതുപോലെയാകും. ഈശോയെ നോക്കി പല വഴികളിൽ വ്യത്യസ്തരായി ജീവിച്ച മനുഷ്യരെ മാതൃകകളായിട്ട് സഭ നമുക്ക് തന്നിരിക്കുകയാണ്. അവർക്ക് പ്രത്യേകമായി ശക്തികളൊന്നുമില്ല. ശക്തിയെല്ലാം ദൈവത്തിൽ നിന്നാണ്. അനുഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത്രമാത്രം. അനുഗ്രഹം ദൈവം തരുന്നതാണ്. വിശുദ്ധ കുർബാന ഈശോ തന്നെയാണെന്നുള്ള ബോധ്യം നമുക്ക് വരണം. കുർബാനയ്ക്ക് പങ്കെടുത്ത് നൊവേനയ്ക്ക് കൂടുമ്പോൾ നിയോഗം സാധിച്ചു കിട്ടുന്നതിൽ അർത്ഥമുണ്ട്. വിശുദ്ധർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ഈശോയോടാണ്. ശക്തിയും ഈശോയിൽ നിന്ന് തന്നെയാണ്. കർത്താവ് പറയുന്നില്ലേ, നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് എന്ന് വെച്ചാൽ വിശ്വാസം ആയാലും അങ്ങനെ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്ന വിശ്വാസം എന്ന വാക്ക് ചേർത്ത് വായിക്കാം. നിങ്ങളുടെ വിശ്വാസം കണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ എന്ന്. പരിശുദ്ധ അമ്മയോട് ശക്തമായ വിശ്വാസമുള്ളവരുണ്ട്, ഇടവക മധ്യസ്ഥരോട് നല്ല വിശ്വാസമുള്ളവരുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ വേണം. എങ്ങനെ? അവർ ദൈവത്തിന് മുമ്പിൽ നമുക്ക് വേണ്ടി അപേക്ഷിക്കും എന്നതായിരിക്കണം നാം അവരെ ബഹുമാനിച്ച് അവരോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത. എന്നാൽ മറിച്ച് നിങ്ങളുടെ വിശ്വാസ സാക്ഷ്യം കർത്താവിനേക്കാൾ കൂടുതൽ മനുഷ്യനിർമ്മിതമായ വസ്തുവിനോടോ ഇതര ശക്തികളോടോ ജീവിച്ചതോ മരിച്ചതോ ആയ മനുഷ്യനോടൊക്കെയായി മാറുമ്പോഴാണ് നമ്മളും വിഗ്രഹാരാധകരായി മാറുന്നത്.
തൊട്ടുമുത്തുന്നത് പോലും സ്നേഹത്തോടെ ബഹുമാനത്തോടെ വിശുദ്ധരാണെന്നുള്ള ചിന്തയോടെയാണെങ്കിൽ ആരും വിധിക്കില്ല. എന്നാൽ ദൈവത്തിൻ്റെ സ്ഥാനമാണ് നീ ആ രൂപത്തിന് കൊടുക്കുന്നതെങ്കിൽ നീ വിഗ്രഹാരാധനയാണ് ചെയ്യുന്നത്. സഭ നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. അതായത് നമ്മുടെ വിശ്വാസ പ്രകടനങ്ങളെല്ലാം മറ്റുള്ളവർക്ക് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്താൻ തോന്നുന്നതാകണം. അല്ലാത്ത അമിതഭക്തിയൊക്കെ വിഗ്രഹാരാധനയിലെത്തും. ഇനി ആധികാരികമായി നമുക്കിതൊന്ന് മനസ്സിലാക്കാം. കത്തോലിക്ക ദേവാലയങ്ങളിൽ ധാരാളം രൂപങ്ങളുണ്ട്. അവയ്ക്ക് മുമ്പിൽ കുമ്പിടുന്നുണ്ട്, മാല ചാർത്തുന്നുണ്ട്, ധൂപാർപ്പണം നടത്തുന്നുണ്ട്. ഇതൊക്കെ വിശുദ്ധ ഗ്രന്ഥം അംഗീകരിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വിഗ്രഹാരാധന തന്നെയല്ലേ? കത്തോലിക്കർ വിഗ്രഹാരാധകരാണെന്ന് എന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. വിഗ്രഹാരാധനയെ കത്തോലിക്ക സഭ എന്നും എക്കാലവും അപലപിച്ചിട്ടുണ്ട്. അവ ഒരിക്കലും സഭ അംഗീകരിക്കുന്നില്ല. വിഗ്രഹാരാധന തിന്മകളിൽ ഏറ്റവും വലിയ തിന്മയാണെന്നതാണ് സഭ പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടാം ഖണ്ഡിക പഠിപ്പിക്കുകയാണ്, മനുഷ്യന്റെ കരവേലകളായ വെള്ളിയോ സ്വർണമോ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ തള്ളിക്കളയുന്നതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം സ്ഥിരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവയ്ക്ക് അധരങ്ങളുണ്ട്, പക്ഷെ സംസാരിക്കുന്നില്ല. അവയ്ക്ക് കണ്ണുകളുണ്ട്, പക്ഷെ കാണുന്നില്ല. വ്യർത്ഥമായ വിഗ്രഹങ്ങൾ മനുഷ്യനെ വ്യർത്ഥനാക്കുന്നു. അവയെ നിർമ്മിക്കുന്നവരും അവയിൽ ആശ്രയിക്കുന്നവരും എല്ലാം അവരെ പോലെയാകും. മറിച്ച് ദൈവം ജീവിക്കുന്നവനും ചരിത്രത്തിൽ ഇടപെടുന്നവനുമായ ജീവിക്കുന്ന ദൈവമാണ്. ഇങ്ങനെ വിഗ്രഹാരാധന എന്ന തിന്മയെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായ രീതിയിൽ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിഗ്രഹാരാധനയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് വിഗ്രഹം എന്താണെന്ന് കഴിഞ്ഞ ബൈബിൾ പഠനങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. എന്താണ് വിഗ്രഹം എന്ന് പറഞ്ഞാൽ പലരും മനസ്സിലാക്കി എടുത്തിരിക്കുന്നത് രൂപങ്ങൾ വിഗ്രഹങ്ങളാണ്, പ്രതിമകൾ വിഗ്രഹങ്ങളാണ്, ചിത്രങ്ങളൊക്കെ വിഗ്രഹങ്ങളാണ്. രൂപങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം വിഗ്രഹാരാധന നടക്കുന്നു എന്നെല്ലാം ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ വിഗ്രഹം? വിഗ്രഹം എന്ന് പറഞ്ഞാൽ അതൊരു രൂപം, ഒരു വസ്തു, ഒരു പ്രതിമ, അത് വിഗ്രഹമല്ല. ഉദാഹരണത്തിന് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ, അതൊരു പ്രതിമയാണ്, അത് വിഗ്രഹമല്ല. മരിച്ചുപോയ നമ്മുടെ കുടുംബാംഗങ്ങളുടെ വീട്ടിലുള്ള രൂപങ്ങൾ അവയ്ക്ക് വിഗ്രഹങ്ങളാകുമോ? അല്ല. അപ്പോൾ എന്താണ് വിഗ്രഹം എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു മനുഷ്യനിർമ്മിത വസ്തുവിനെയോ വ്യക്തിയോ ദൈവമായി പ്രതിഷ്ഠിച്ച് അതിനെ ആരാധിക്കുന്നതാണ് വിഗ്രഹാരാധന. ഉദാഹരണത്തിന് ഒരു വസ്തുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ദൈവം, ഇത് ദൈവമാണ്, ഇത് കല്ലോ ഒരു പ്രതിമയോ എന്തുമാകട്ടെ, അയാൾ വിശ്വസിക്കുകയാണ് അത് ദൈവമാണ്, അതിനാൽ ഇതിനെ പൂജിക്കണം, ഇതിനെ ഒരു സ്ഥലത്ത് വെച്ചാൽ ഇനി മുതൽ ദൈവം അവിടെ ഇരിക്കും, ഇനി ഇതിനെ പൊടിച്ചു കളഞ്ഞാൽ ദൈവം ഇല്ലാതാകും എന്നൊക്കെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് വിഗ്രഹാരാധന അഥവാ വിഗ്രഹം എന്ന് പറയുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിൽ വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നിടത്ത് നാല് മുതലുള്ള വാക്യങ്ങളിൽ ശ്ലീഹ പഠിപ്പിക്കുകയാണ്, ലോകത്തിൽ വിഗ്രഹമെന്ന് ഒന്നില്ലെന്നും ഏക ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരു മനുഷ്യനിർമ്മിത വസ്തുവിനെ നോക്കി, ഉദാഹരണം ഏതെങ്കിലും ഒരു വസ്തു, ആരൊക്കെ അത് ദൈവമാണെന്ന് പറഞ്ഞാലും അത് ദൈവമാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, ഒരു കല്ലിനും ഒരു പ്രതിമയ്ക്കും ദൈവമാകാൻ കഴിയാത്തത് കൊണ്ട് വിഗ്രഹം എന്നൊന്നില്ല എന്ന്. അപ്പോൾ രൂപത്തെ വണങ്ങുന്നത് വിഗ്രഹാരാധനയാകുമോ? അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള വിഗ്രഹാരാധന എന്താണ്? ഇത് നാം കൃത്യമായി മനസ്സിലാക്കിയെടുക്കണം. ഇതിനെക്കുറിച്ച് തിരുസഭയുടെ പ്രബോധനം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാം ഖണ്ഡിക പറയുന്നത് ഇപ്രകാരമാണ്: വിഗ്രഹാരാധന അവിശ്വാസികളുടെ മിഥ്യയായ ആരാധനയെ മാത്രമല്ല സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തെ അറിയാത്ത ആളുകൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ, പ്രതിമയെ ആരാധിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഈ വിഗ്രഹാരാധന എന്നതുകൊണ്ട് പറയുന്നത്. പകരം വിഗ്രഹാരാധന വിശ്വാസത്തിനെതിരായ ഒരു സ്ഥിരം പ്രലോഭനമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ദൈവമല്ലാത്തതിനെ ദൈവമാക്കുന്നതിലാണ് വിഗ്രഹാരാധന അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഒരു സൃഷ്ടിയെ, അത് ദേവന്മാരോ സാത്താന്മാരോ, ഈ സാത്താന്മാരുടെ സ്ഥാനത്ത് സാത്താൻ സേവ, ശക്തിയോ സുഖമോ വംശമോ പൂർവികരോ രാഷ്ട്രമോ പണമോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ആകാം. അവയെ ബഹുമാനിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുമ്പോഴെല്ലാം യേശു നമ്മെ പഠിപ്പിക്കുന്നു, നമ്മൾ വിഗ്രഹാരാധനയാണ് നടത്തുന്നത്. ഒന്ന് ശ്രദ്ധിച്ചേ, തെറ്റിദ്ധാരണകളിൽ പെടാതിരിക്കാൻ ഒരു കാര്യം എളുപ്പത്തിൽ പറയട്ടെ. വിഗ്രഹാരാധനയ്ക്ക് ഒരു വിഗ്രഹം പോലും വേണമെന്നില്ല. ദൈവത്തിൻ്റെ സ്ഥാനത്ത് എന്ത് പ്രതിഷ്ഠിച്ചാലും ദൈവത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്താലും അത് വിഗ്രഹം തന്നെയാണ്. അതായത് ഈശോ തന്നെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നില്ലേ, ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പല രക്തസാക്ഷികളും മരിച്ചത് മൃഗത്തെ മൃഗത്തെ എന്ന് വെച്ചാൽ ദൈവമല്ലാത്തതിനെ ആരാധിക്കുന്നതിന്, അങ്ങനെ ആരാധിക്കുന്നതായി നടിക്കുന്നത് പോലും വിസമ്മതിച്ചതുകൊണ്ടാണ്. വിഗ്രഹാരാധന ദൈവത്തിൻ്റെ അനന്യമായ കർത്തൃത്വത്തെ തള്ളിപ്പറയുകയാണ്. തന്മൂലം അത് ദൈവത്തോടുള്ള ഐക്യവുമായി ഒത്തുപോകുന്നതല്ല. അപ്പോൾ ദൈവമല്ലാത്ത ഒന്നിനെ, അത് നമ്മൾ പഠിച്ചതുപോലെ സുഖമോ മറ്റു വ്യക്തികളോ പണമോ ശക്തിയോ പൂർവികരോ അങ്ങനെ എന്തുമായിരുന്നാലും അവയെ ദൈവമാണ് എന്ന് ബോധ്യപ്പെട്ട് ദൈവത്തിന് കൊടുക്കുന്ന ആരാധന അതിന് ആ കാര്യങ്ങൾക്ക് കൊടുക്കുമ്പോഴാണ് അത് വിഗ്രഹാരാധനയായി മാറുന്നത്. അതിന് ഒരു ബിംബം തന്നെ വേണമെന്ന് ഇല്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധയോടെ തിരിച്ചറിയണം, പരിശുദ്ധ കത്തോലിക്ക സഭ വിഗ്രഹാരാധന നടത്തുന്നില്ല എന്ന് മാത്രമല്ല, വിഗ്രഹാരാധനയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുസഭയുടെ പ്രബോധനങ്ങളോട് നമുക്ക് ചേർന്ന് നിൽക്കാം. തിരുസഭയുടെ പ്രബോധനങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് വഴി വിശുദ്ധി പ്രാപിക്കുന്നവരുമായി നമുക്ക് മാറാം. അതിനാൽ സഭയിൽ രൂപങ്ങളൊന്നും ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അത് ആ വ്യക്തികളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആരാധന ദൈവത്തിന് മാത്രമാണ്. അതിനാൽ കത്തോലിക്കാ സഭയിൽ വിഗ്രഹാരാധന എന്നൊന്നില്ല. ദൈവാരാധനയ്ക്ക് നമ്മുടെ ചിന്തയെയും ഹൃദയത്തെയും ആത്മാവിനെയും ഉണർത്താൻ നാം ഉപയോഗിക്കുന്ന പ്രതീകങ്ങൾ മാത്രമാണ് രൂപങ്ങൾ. അവയല്ലാത്ത ഏതൊരു ആരാധനയും തിരുത്തപ്പെടേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.